വളരെ exclusive ആയിട്ടുള്ള വാർത്തയാണ് report ചെയ്യാനുള്ളത്. കൊല്ലത്ത് SFIയിൽ വൻ പൊട്ടിത്തെറി. സംസ്ഥാന നേതാവ് അടക്കം ABVPയിലേക്ക് പോരുന്നു. സംസ്ഥാന പോളി വിഭാഗത്തിന്റെ SFIയുടെ നേതാവായിരുന്ന പ്രജിൻ, അദ്ദേഹം എഴുകോൺ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹവും സഹപ്രവർത്തകരടക്കം 25ഓളം പേരാണ് ABVPയിലേക്ക് ചേർന്നിട്ടുള്ളത്. അദ്ദേഹം നടത്തിയിട്ടുള്ളത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. SFIക്കുള്ളിൽ SFI വനിതാ നേതാക്കളുടെ, സ്ത്രീ നേതാക്കളുടേതടക്കമുള്ള ഫോട്ടോകൾ മോർഫ് ചെയ്തതിന് ശേഷം പോൺ സൈറ്റുകളിൽ ഇതിലിടുകയും അതിനെതിരെ ഈ സ്ത്രീകൾ പരാതി കൊടുത്തിട്ടും നേതാക്കളടക്കം പോലീസിന്റെ ഭാഗത്തു നിന്നോ യാതൊരു അന്വേഷണവും വന്നിട്ടില്ല. SFIയുടെ മുൻ ഏരിയ സെക്രട്ടറിയും DYFIയുടെ നിലവിലെ കുന്നിക്കോട് മേഖലാ ട്രഷററുമായിട്ടുള്ള അൻവർ ഷായ്ക്കെതിരെയാണ് വ്യാപകമായിട്ടുള്ള ആക്ഷേപമുയർന്നിട്ടുള്ളത്. ഈ അൻവർ ഷാ SFI വനിതാ പ്രവർത്തകരുടെ ഫോട്ടോയും നമ്പരും ഫോട്ടോ മോർഫ് ചെയ്തതിന് ശേഷം അതിനോടൊപ്പം നമ്പരും സഹിതം വിവിധ പോൺ ഗ്രൂപ്പുകളിൽ ഇടുകയും ഇതിനെതിരെ SFI DYFI നേതാക്കൾക്ക് പരാതി കൊടുക്കുകയും നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊന്നും തന്നെ ഈ SFI പ്രവർത്തകർക്കോ ഈ പരാതി കൊടുത്തിട്ടുള്ളവർക്കോ നീതി കിട്ടിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രജിനടക്കം 25ഓളം SFI പ്രവർത്തകർ ഇന്ന് ABVPയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രജിൻ ഇപ്പോൾ ABVPയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. SFIയിലെ നേതാവായിരുന്നു. SFIയിൽ എന്തൊക്കെ ഭാരവാഹിത്വങ്ങളാണ് വഹിച്ചിട്ടുള്ളത് പ്രജിൻ?
ഞാൻ SFIയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു കഴിഞ്ഞ 2 വർഷമായിട്ട്. സംസ്ഥാന ഇന്റർപോൾ യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട്, നിലവിൽ DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി അംഗമായിട്ടുമായിരുന്നു.
ഇത്രയധികം ചുമതലകൾ വഹിച്ചിട്ടുണ്ട് താങ്കൾ.
അതെ,
ഈ സമയത്ത് എന്തുകൊണ്ടാണ് ABVPയിലേക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് പ്രശ്നങ്ങളായിട്ട് നിലനിൽക്കുകയായിരുന്നു. കാരണം നമ്മളെ എല്ലാം തന്നെ നമ്മളെ കൂടെ നിൽക്കുന്ന SFI പ്രവർത്തകരെ ആയാലും കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരെ എല്ലാം തന്നെ ആളെ കാണിക്കാൻ വേണ്ടിയിട്ടും പ്രകടനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ആളുകളായി മാത്രമാണ് അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾക്കോ നമ്മുടെ ആവശ്യങ്ങൾക്കോ ഒന്നും അവർ നിന്നിട്ടില്ല. നമ്മുടെ കൂടെ നിന്ന് പല പയ്യന്മാരുടെ വിഷയങ്ങൾക്കെല്ലാം ചെന്ന് സമീപിച്ചപ്പോഴെല്ലാം അവർക്ക് അതൊന്നും അല്ല അവർ ബോധേഡായിട്ടുണ്ടായിരുന്നത്. അവർക്ക് അവരോടൊപ്പം നിൽക്കണം, പരിപാടികളിലേക്ക് പങ്കെടുക്കണം, അവർ ആ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
പ്രധാന കാരണം എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാനായിട്ട് പ്രജിൻ എന്തൊക്കെ കാരണങ്ങളാണുള്ളത്?
ഏറ്റവും മെയിനായിട്ട് ഈ എഴുകോണിനെ സംബന്ധിച്ച് ഇവിടെ വിഭാഗീയത എന്നുള്ള ഒരു നിലയിലേക്കാണ്. ചില പച്ചയ്ക്ക് പറയാം, കറക്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ നിലവിൽ എഴുകോൺ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ചില ജാതിസം വിഭാഗീയത ആ നിലയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചില ആളുകളെ മാത്രം അവർ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നു. ഇപ്പം തന്നെ ഈ ഒരു 10 ദിവസത്തിനകത്തുണ്ടായ ഒരു സംഭവമാണ്. ഈ ജില്ലയിലെ തന്നെ SFIയിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായും ഏരിയയിലെ ചുമതലക്കാരായി നിൽക്കുന്ന വനിതകളെ എല്ലാം തന്നെ 10-30ഓളം വനിതകളുടെ ഫോട്ടോസ് പോൺ ഗ്രൂപ്പുകളിലിടുന്നു. ഇപ്പം പോൺ ഗ്രൂപ്പുകളിലിടുന്നു. അവർ SFI നേതാക്കളുടെ ഫോട്ടോസ് പോൺ ഗ്രൂപ്പിൽ ഇടുന്നു.
ഈ SFI നേതാക്കളുടെ
അപ്പോൾ ഇവരെല്ലാവരും തന്നെ പല സ്റ്റേഷനുകളിലായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. നിലവിൽ എഴുകോണിലും കൊട്ടാരക്കരയിലും മറ്റ് കമ്മീഷണർ ഓഫീസിലും അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കേസ് കൊടുത്ത് അവസാനമായി വന്നപ്പോൾ ഇതിൻ്റെ പ്രതിയായിട്ട് വരുന്നത് SFIയുടെ മുൻ കുന്നിക്കോട്ടെ ഏരിയ സെക്രട്ടറിയും ഇപ്പോഴത്തെ നിലവിലെ DYFIയുടെ മേഖലാ ട്രഷററും അവിടുത്തെ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനുമായിട്ടുള്ള താൽക്കാലിക ജീവനക്കാരനുമായിട്ടുള്ള അൻവർ ഷായാണ്. അപ്പോൾ അൻവർ ഷായാണ്
ഈ DYFIയുടെ SFIയുടെ നേതാവായിട്ടുള്ള അൻവർ ഷായാണ് SFI നേതാക്കളുടെ ഫോട്ടോസ് ഫോൺ ഗ്രൂപ്പിലേക്ക് മോർഫ് ചെയ്തേക്ക് ഇട്ടിട്ടുള്ളത്.
മോർഫ് ചെയ്ത് ഇട്ടതിലെല്ലാം പ്രതിയായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൻവർ ഷായാണ് പ്രതി എന്നുള്ള നിലയിലേക്ക് എത്തിയപ്പോൾ പിന്നെ അതിനകത്ത് പാർട്ടി അൻവർ ഷാ എന്ന് പറയുന്ന പ്രതിയെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്ന ഒരു സമീപനമാണ്. ഇത്രയും നാൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിച്ച് നടന്ന പെൺകുട്ടികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ആ വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്ന സമീപനമാണ്. പല വിദ്യാർത്ഥിനികളെയും SFIയുടെ ജില്ലാ ഭാരവാഹി, ജില്ലാ പ്രസിഡന്റ് അടക്കം വിളിച്ച് സംസാരിക്കുകയാണ്. ഇപ്പം നിലവിൽ KSUവിൻ്റെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഈ സമയത്ത് SFI പ്രവർത്തകനെതിരെ തന്നെ ഒരു പ്രശ്നം വരുമ്പോൾ അത് നമ്മുടെ സംഘടനയെ ബാധിക്കുമെന്നുള്ള നിലയിലേക്ക് തെറ്റ് ചെയ്യുന്നത് ആരാണ് എങ്കിലിരുന്നാലും അവർക്കെതിരെ നിൽക്കേണ്ടതാണ് ഒരു സംഘടന ചെയ്യേണ്ടത്. ഇവരെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നവരാണ്. ഇവരാരും ഒന്നും പ്രതീക്ഷിച്ചല്ല ഈ സംഘടനയോടൊപ്പം നിന്നത്. അപ്പോൾ അത്തരം ഒരുപാടധികം പ്രശ്നങ്ങൾ നിലവിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ 25ഓളം പ്രവർത്തകരാണ് ABVPയിൽ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇനിയും ഒരുപാടധികം വിദ്യാർത്ഥികൾ മാറി ചിന്തിക്കുന്നുണ്ട്, മാറി ABVPയിലേക്ക് എത്തുന്നുണ്ട്. പലയിടത്തെയും ഏരിയ ഭാരവാഹികളടക്കം ABVPയിലേക്ക് എത്തുന്നുണ്ട്.
വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പ്രജിൻ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇത് നടത്തുന്ന സമയത്ത് സ്റ്റേഷനിലൊക്കെ തന്നെ SFIയുടെ നേതാക്കന്മാർ, സ്ത്രീ ലേഡീസ് ആയിട്ടുള്ള നേതാക്കന്മാർ പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്നും തന്നെ നേതാക്കന്മാർ ഇടപെട്ടിട്ടില്ലെന്നാണോ?
പരാതി കൊടുത്തിട്ടുണ്ട്.
അവർക്കൊരു ഇത് കിട്ടുന്ന നീതി കിട്ടുന്ന രീതിയിൽ ഇടപെട്ടിട്ടില്ല, ഈ ഇദ്ദേഹത്തിനോടൊപ്പമാണ് നിന്നിട്ടുള്ളതെന്നാണോ പറയുന്നത്?
ഒരു വിഭാഗം മാത്രം. അതെ അതെ അതെ, ഒരു വിഭാഗം നല്ല നിലയിലേക്ക് ആ പ്രതിയെന്ന് നിൽക്കുന്ന ആളുടെ കൂടെയാണ് നിൽക്കുന്നത്.
നിങ്ങൾ തന്നെ ഇത് ജില്ലാ കമ്മിറ്റിയിലെ മൊത്തം ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള പരാതിയുണ്ട്, ഇത് പരിഹരിക്കണമെന്നുള്ള രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഞാനിപ്പം ഏകദേശം 2-3 മാസത്തോളം സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം മാറുകയാണ്. ഇവിടെ അടുത്തുള്ള ഇതിൻ്റെ ഭാഗമായിട്ടല്ല, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എഴുകോണുമായി ബന്ധപ്പെട്ട് കുറച്ചധികം പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ടാണോ?
അങ്ങനെ ഞങ്ങളൊരു 10-20 പേരോളം മാറി നിൽക്കുകയാണ്. SFIയുടെ ഏരിയ പ്രസിഡന്റ് അടക്കം SFIയുടെ ഏരിയ സെക്രട്ടറി ഞാനും, എന്നിട്ട് കൊട്ടിയത്തെ ഭാരവാഹികൾ, അങ്ങനെ പലരും മാറി നിൽക്കുകയാണ്. ഒരുപാടധികം പ്രശ്നങ്ങൾ ജില്ലാ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്.
ഇപ്പൊ പ്രജിൻ പറയുന്നത് ജില്ലാ വ്യാപകമായിട്ട് ധാരാളം SFI DYFI നേതാക്കന്മാർ ABVPയിലേക്ക് വരുമെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ, ഉറപ്പായിട്ടും SFI പ്രവർത്തകർ ഒട്ടുമിക്ക പേരും ABVPയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ 25ഓളം പേര് വന്നത് ഈ എഴുകോൺ ഭാഗത്ത് നിന്ന് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് ജില്ലയ്ക്കകത്ത് പലയിടങ്ങളിലും പ്രശ്നങ്ങൾ നല്ല നിലയിലേക്കുണ്ട്.
ഈ ഇടതുപക്ഷത്തിന് ശക്തമായ വേരോട്ടമുള്ള സ്ഥലങ്ങളിലൊന്നും പ്രത്യേകിച്ച് കേരളത്തിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് യാതൊരു വളർച്ചയും ഉണ്ടാകില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറയുന്നത്. ഈ അവസരത്തിലാണ് SFIയിൽ നിന്നും സംസ്ഥാന നേതാവ് അടക്കം ABVPയിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
സ്വാഭാവികമായിട്ടും നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്, ഇത് പറയുന്ന സമയത്ത് തന്നെ അവരുടെ കാല് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എലക്ഷൻ സമയത്തായാലും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചതാണ് കണ്ണൂരിലെ പാർട്ടി കോട്ടകൾ തന്നെ തകരുന്ന ഒരു ചിത്രം. അതോടൊപ്പം തന്നെ ഈ SFIയുടെ കഴിഞ്ഞ കുറേ വർഷത്തെ പ്രവർത്തനം നോക്കുന്ന സമയത്ത് സിദ്ധാർത്ഥൻ്റെ മരണം ഉൾപ്പെടെയുള്ള പല സംഭവങ്ങളും വളരെ തെറ്റായ രീതിയിലുള്ള അവിടെ സംഘടനാ പ്രവർത്തനത്തെ തുറന്നു കാണിക്കുന്നതാണ്. അതിൽ അസ്വസ്ഥരാകുന്ന സാധാരണ വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഘടന എന്ന നിലയ്ക്ക് വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ട സംഘടന തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുന്ന സമയത്തും സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് കടന്നു വരാനുള്ള മറ്റൊരു സംഘടന എന്ന് പറയുന്നത് ABVP ആണ്. അത്തരത്തിൽ കേഡറായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പൂർണ്ണതയോടുകൂടി ചെയ്യുന്ന, അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ്റെ വിഷയമാണെങ്കിലും ഏത് വിഷയമായാലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിൻ്റെ ഏതറ്റം വരെയും പോവാൻ ചങ്കൂറ്റത്തോടു കൂടിയിട്ട് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുന്ന ഒരു പ്രസ്ഥാനമാണ് ABVP. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഒഴുക്ക് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെ മറച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ട് CPM ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ അങ്ങനെ പല പ്രസ്താവനകളും പറയുന്നുണ്ട്. പക്ഷെ അതിൽ വ്യത്യസ്തമാണ് എന്നുള്ളത് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നതിന് 2 മാസം മുമ്പ് നമ്മുടെ കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജായ പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജിൽ 30ഓളം പ്രവർത്തകർ ABVPയുടെ യൂണിറ്റ് ഇടുകയാണ്. ആ ABVPയുടെ യൂണിറ്റ് രൂപീകരിക്കുന്നത് തന്നെ SFIയുടെ പ്രവർത്തകരായിരുന്ന ആൾക്കാരാണ്. അത്തരത്തിൽ അവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു, ഈ SFI എന്ന പ്രസ്ഥാനത്തിന്റെ തെറ്റും പ്രശ്നങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് അവർ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഇത് സ്വാഭാവികമായ ഒരു മാറ്റമാണ്.
ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SFIയിൽ നിന്നും കൂടുതലൊരു മാറ്റം ABVPയിലേക്ക് വരുന്നു എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും നമുക്ക് അത് ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, മൊത്തം കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ SFIയുടെ വിദ്യാർത്ഥികൾ ABVPയെ സമീപിക്കുന്നു. ABVPയുടെ യൂണിറ്റ് രൂപീകരിക്കണം, ഞങ്ങൾ ചെയ്യാമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളോട്ടുമായിട്ട് സംസാരിക്കുന്നു. അവരതിന് മുന്നോട്ട് വരുന്നുമുണ്ട്. അത് കേവലം ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, മൊത്തം കേരളത്തിലുള്ള ഒരു ചിത്രമാണ്. അത് എനിക്ക് തോന്നുന്നു വളരെ കൂടുതലായിട്ട് ഈ അധ്യയന വർഷം ആരംഭിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നുണ്ട്.
ഈ വിദ്യാർത്ഥി സംഘടന എന്ന രീതിക്ക് SFIയിൽ നിന്നും എന്തുകൊണ്ടാണ് വ്യത്യസ്തമായി ABVPയിലേക്ക് വിദ്യാർത്ഥികൾ വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
ഒന്ന്, SFIയിൽ നടക്കുന്ന കാര്യങ്ങളുടെ തീർത്തും ഓപ്പോസിറ്റ് ആയിട്ടാണ് ABVPയിലുള്ളത്. കാരണം SFIയിൽ അവരുടെ പവർ ഓഫ് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയ വിവേചനം, ജാതി വിവേചനം കാര്യങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ABVPയിൽ പരിപൂർണമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളില്ല. മാത്രമല്ല, SFIയിൽ നടക്കുന്ന ഒരു അടിച്ചമർത്തൽ നമുക്കറിയാം, പല ക്യാമ്പസുകളിലും മറ്റു വിദ്യാർത്ഥി സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. അതുപോലെ സിദ്ധാർത്ഥ് ഉൾപ്പെടെയുള്ള ആളുകൾ ശിവരഞ്ജിത്തിന്റെ നെഞ്ചിൽ കത്തി കുത്തുന്ന, പാട്ട് പാടുന്നവന്റെ ഉള്ളിൽ നെഞ്ചിൽ കത്തി കുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങൾ, ഇതൊന്നും തീർത്തും വ്യത്യസ്തമാണ് ABVP. നമുക്കറിയാം, ABVP പ്രവർത്തകർ അത്തരത്തിൽ സ്വന്തം പ്രവർത്തകനെ ആക്രമിക്കുന്നതായ കാര്യങ്ങളില്ല. KSU ഉൾപ്പെടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം KSUവിന്റെ പഠന ശിബിരം നടക്കുന്ന സമയത്ത് അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുകയാണ്. പക്ഷേ ABVP അതിൽ നിന്ന് വ്യത്യസ്തമാണ്.
കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് SFIയുടെ നേതാവ് പറഞ്ഞു, SFIക്കാർ കൊന്നു തള്ളിയ ഏതെങ്കിലും ഒരു ABVP-കാരനെയോ KSUക്കാരനോ ചൂണ്ടിക്കാണിക്കാമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് പരുമല പമ്പ കോളേജിൽ മരിച്ചിട്ടുള്ള നമ്മുടെ ABVPയുടെ 3 ബലിദാനികളുടെ പേര് പറയുന്ന സമയത്ത് അവർ മറ്റേതോ രീതിയിൽ മരിച്ച രീതിയിലാണെന്ന് വ്യാഖ്യാനിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും പൊതുസമൂഹത്തിൽ അത് മറച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യുന്നു. ഇത് പൊതുസമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. ആ സമയത്ത് അവർ നോക്കുന്ന സമയത്ത് SFIയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ട് മതപരമായോ ജാതിപരമായോ ഒരു വിവേചനമില്ലാത്ത, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒരു വിവേചനമില്ലാത്ത, അല്ലെങ്കിൽ പറഞ്ഞ ആശയത്തോട് കൂറ് പുലർത്തിക്കൊണ്ട് അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന നോക്കുന്ന സമയത്ത് അത് ABVP ആണ്. അതേപോലെ വിദ്യാർത്ഥി വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ITI സമരം, കേരളത്തിലെ എല്ലാ ITIകളിലും ITIയിൽ ശനിയാഴ്ച ക്ലാസ് ഒഴിവാക്കണമെന്നുള്ളൊരു സമരം നടന്നിരുന്നു. ആ സമരം നടന്നിരുന്ന സമയത്ത് സ്വന്തം സർക്കാരായതുകൊണ്ട് സമരം ചെയ്യാൻ മടിച്ച സംഘടനയാണ് SFI. പക്ഷേ ABVP സമരം ആയിട്ട് മുന്നോട്ട് പോയ സമയത്ത് ABVPയുടെ യൂണിറ്റ് കടന്നു ചെല്ലാൻ പറ്റാത്ത ചില സ്ഥലങ്ങളുണ്ട്, ചില ITIകളുണ്ട്, ഏറ്റുമാനൂർ ITI പോലുള്ള പല സ്ഥലങ്ങളിലും SFI മറ്റ് സംഘടനകൾ പ്രവർത്തിപ്പിക്കില്ല. ആ സ്ഥലങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ABVP വിളിക്കുകയാണ്. അപ്പോൾ അത്തരം വിദ്യാർത്ഥി വിഷയങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് വിദ്യാർത്ഥികൾക്ക് വരുവാനുള്ള പ്ലാറ്റ്ഫോം അത് ABVP ആണ്. മാത്രമല്ല, ഒരു സമര സംഘടന എന്നുള്ളതിനപ്പുറത്ത് പലതരത്തിലുള്ള അക്കാദമിക് പരിപാടികളും, ഇപ്പം മെഡിവിഷൻ, ജിജ്ഞാസ പോലെയുള്ള പല പ്ലാറ്റ്ഫോമുകളിൽ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പല പരിപാടികളും ABVP ആസൂത്രണം ചെയ്യുന്നു. അതുകൊണ്ട് മൊത്തം വിദ്യാർത്ഥികൾക്ക് ഒരു ആകർഷണം ABVPയോടുണ്ട്. അത് വരും കാലഘട്ടത്തിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് യൂണിവേഴ്സിറ്റി ഇലക്ഷനുകളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും.
ഇപ്പൊ ധാരാളം SFI പ്രവർത്തകരാണ് ABVPയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിന്റെ ഒരു മുഖ്യ സംഘാടകൻ എന്ന രീതിയിൽ ഇതിന്റെ ഒരു ഇതെങ്ങനെയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്?
കഴിഞ്ഞ ഒരു 6 മാസക്കാലമായിട്ട് പ്രജിനുമായിട്ട് നമ്മൾ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ SFIക്കുള്ളിലെ സംഘടനയ്ക്കുള്ളിലെ ചില പൊരുത്തക്കേടുകളും പിന്നെ അതേപോലെ തന്നെ നെടുവത്തൂർ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ചില പ്രശ്നങ്ങളൊക്കെ അവരന്ന് ഉന്നയിക്കുകയും മറ്റും ചെയ്തിരുന്നു. ശേഷം അതീവ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ അദ്ദേഹം പറഞ്ഞ സമയത്ത് ഈ കഴിഞ്ഞ മാസം, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞ സമയത്താണ് നമ്മൾ ABVPയിലേക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് വന്നുകൂടാ, പ്രവർത്തിച്ചുകൂടാ എന്നവരടുത്ത് ചോദിക്കുകയും അവർ അതിൽ താല്പര്യം അറിയിക്കുകയും ഒരു 30ഓളം കുട്ടികൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SFIയുടെ ഒരു മുൻ ജില്ലാ കമ്മിറ്റി അംഗം കുന്നിക്കോട് മേഖലയിലുള്ള അൻവർ ഷാ എന്ന് പറയുന്ന ഒരാൾ അതിൽ പ്രവർത്തിച്ചിരുന്ന SFIയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളടക്കമായിട്ടുള്ള വനിതകളടക്കമായിട്ടുള്ള പെൺകുട്ടികളുടെ മൊബൈൽ നമ്പരും ചിത്രങ്ങളും അടക്കം ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുകയും അനോണിമസ് ആയിട്ടാണ് അത് ചെയ്തതെന്ന് തോന്നുന്നു. അത് പിന്നീട് അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടന്നു. നിരവധി പേര്, 7ഓളം പെൺകുട്ടികൾ SFI പെൺകുട്ടികൾ പരാതി നൽകിയിരുന്നു. അപ്പോൾ ഇതെല്ലാം പാർട്ടി വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുകയും ഒരു ഉഴപ്പൻ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായ എഴുകോണിലാണ് പ്രജിനടക്കമുള്ള 25ഓളം പ്രവർത്തകർ ABVPയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വർഷങ്ങളുടെ കണക്കുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ ഈ കൊട്ടാരക്കര നിയോജകമണ്ഡലത്തിൽ ആകമാനം നടന്നിട്ടുള്ള സംഘർഷങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചിട്ടുള്ള ഒരു മേഖലയിൽ നിന്ന് കൂടി എടുക്കുമ്പോൾ അവരുടെ അക്രമ രാഷ്ട്രീയത്തിൽ കൂടി മനം മടുത്തിട്ട് അല്ലെങ്കിൽ ചെറുപ്പക്കാരെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ മറ്റ് പല പ്രവർത്തനങ്ങൾക്കും ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നതിലും മനസ്സ് മടുത്തിട്ട് കൂടെയാണ് അവർ ഈ പറയുന്ന വെള്ള കൊടിയെ വലിച്ചെറിഞ്ഞിട്ട് ഇന്ന് നമ്മോടൊപ്പം വന്ന് ചേർന്നിരിക്കുന്നത്.
ഇപ്പൊ പ്രജിനുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നത് തുടക്കം മാത്രമാണ്. ധാരാളം പ്രവർത്തകർ ജില്ലയുടെ പല ഭാഗത്തു നിന്നും SFIയിൽ നിന്നും ABVPയിലേക്ക് എത്തുമെന്നാണ്.
അതെ അതെ, കൊട്ടിയത്തടക്കം മാറിയിട്ടുണ്ടല്ലോ.
അത്തരത്തിലൊരു ഇത് നിങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ?
കൊട്ടിയത്തടക്കം ജില്ലാ കമ്മിറ്റി അംഗം ആയിരുന്ന ആൾ മാറിയിട്ടുണ്ട്. കരീപ്ര പഞ്ചായത്തിലടക്കം പല പഞ്ചായത്തുകളിലും ഇതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പലരെയും SFI നേതൃത്വം ഭീഷണിപ്പെടുത്തിയും ബാങ്ക് ലോണും മറ്റ് പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മാനസികമായിട്ട് സമ്മർദ്ദത്തിലാക്കിയത് കൊണ്ടാണ് ഇന്നിവിടെ 10-15ഓളം പേർ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇനിയും ശക്തമായ പ്രവർത്തനം തന്നെ നേതൃത്വം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ ഈ കുട്ടികളെ ചേർത്ത് പിടിക്കും, ഇവരോടൊപ്പം നമ്മൾ ഉണ്ടാവും. എന്ത് കാര്യങ്ങൾക്കായാലും ABVP പൂർണ്ണമായിട്ട് അവരെ ഒപ്പം നിർത്തി തന്നെ മുന്നോട്ട് പ്രവർത്തിക്കുകയും അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത പല അനീതികളും അൻവർ ഷായുടെ കേസുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ABVP മുന്നോട്ട് പോവുകയും ചെയ്യും.